പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ക പച്ചക്കപ്പളങ്ങയില്ലേ, പച്ചക്കപ്പളങ്ങയും കൊണ്ട് ഒരു സ്നാക്സാട്ടോ. നമുക്ക് കുട്ടികൾക്ക് സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ നമുക്കുണ്ടാക്കാനും പിന്നെ അതുമല്ല ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാട്ടോ. അതിന് നമുക്കുണ്ടാക്കേണ്ടതിന് ആവശ്യം അത് കപ്പളങ്ങ ഈ ക്യൂ ഈ പരുവത്തിൽ, ഈ ഞാൻ ഈ അരിഞ്ഞ പരുവത്തിൽ അരിയുക. അതിന് ശേഷം അത് ആ ഗ്യാസിൽ ഗ്യാസിൽ അടുപ്പത്ത് നമ്മളൊരു പാത്രം വെച്ച് അതിൽ വെള്ളം വെച്ച് കുറച്ച് വെള്ളം വെച്ചിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഈ കപ്പ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ച കപ്പളങ്ങ ഇട്ട് ഒരു ഒരു ചെ തിള ഒരു നല്ല ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. വെന്ത് പോകുകയൊന്നും ചെയ്യരുത്. എന്നിട്ട് അത് അല്ല കൂടുതൽ വെന്ത് പോയാൽ നമുക്കത് മസാല പുരട്ടുമ്പോൾ ഒക്കെ ഒടിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ പാകത്തിനും മുക്കാൽ വേവും പറയാൻ പറ്റില്ല, അര വേവും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു കാൽ വേവേ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളത് വെന്ത് വാങ്ങി ഒരു തണുത്ത വെള്ളം എടുത്ത് വെക്കണം വേറൊരു പാത്രത്തിൽ. ഇങ്ങോട്ട് ഈ വാ അടുപ്പത്തുനിന്ന് കോരിയെടുത്ത് നമ്മൾ ഈ പച്ചവെള്ളത്തിലേക്ക് എടുത്തിടണം കേട്ടോ. ഇട്ടതിന് ശേഷം നല്ലോണം അത് ആറിയതിന് ശേഷം ആ വെള്ളം ഊറ്റിക്കളയണം. ഊറ്റിക്കളഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് അതിലേക്ക് ആവശ്യമായ മസാലയാണ് കേട്ടോ. അതിനാവശ്യമായ മസാല എന്താണെന്ന് ചോദിച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, പിന്നെ ഉപ്പ് വേണം. പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇളക്കി കഴിഞ്ഞതിന് ശേഷം എല്ലാം ചേർത്ത് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി കോൺഫ്ലവറും കൂടെ ചേർക്കണം കേട്ടോ. എന്നിട്ട് ആ കോൺഫ്ലവറും കൂടെ ചേർത്തതിന് ശേഷം അത് നല്ലോണം മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നേരം വെക്കണം. വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ എണ്ണ അടുപ്പത്ത് ചൂടാകാൻ വെച്ചിട്ട് എണ്ണ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ കപ്പളങ്ങയുടെ ഇത് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ഫുൾ നല്ല എണ്ണ നല്ലോണം തിളച്ചതിന് ശേഷം നമ്മളിത് ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നമ്മളിത് വറുത്ത് കോരും. നല്ല ജിൽ ജിൽ ജില്ലിന്നിരിക്കും കേട്ടോ. ചോറിനൊക്കെ കഴിക്കാൻ നല്ലതാട്ടോ. കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സ്കൂളിൽ കൊടുത്തിട്ട് കുട്ടികൾ പിള്ളേർക്ക് നല്ല ഇഷ്ടമാകും കേട്ടോ. കപ്പളങ്ങ കൂട്ടാത്ത പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നല്ല സൂപ്പർ സാധനം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.